ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു അടിപൊളി അൽഫാം മന്തിയുടെ റെസിപ്പി കണ്ടാലോ? ഇതാ ഇതിനാവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ മന്തിന്റെ പീസ് നിങ്ങൾക്കറിയാലോ, ഇതേ ഒരു ഐറ്റംസിലായിരിക്കണേ. അപ്പോൾ അത് എന്താ പറയുക, ഇതുപോലെ ഒന്ന് ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കണേ. ഇനി നമുക്ക് ചിക്കനിലോട്ട് കുറച്ച് മസാല പുരട്ടി വെക്കാനുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഒരു 3 ഉള്ളിയും ഒരു 2 കൂട 3 കൂടാറ്റ് വെളുത്തുള്ളിയും 2 തക്കാളിയും പിന്നെ ഇതാ ഒരു ഇത്തിരി പച്ച എരിവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് പച്ചമുളക്, പിന്നെ ഞാൻ ഇത് മാഗി ക്യൂബ് ഇടുന്നുണ്ട്. അത് ഇതുപോലെ തന്നെ മിക്സി തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മാഗി ക്യൂബ് നല്ല ഉപ്പുള്ളതായിരിക്കും, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ നിങ്ങൾ ചിക്കനിലേക്ക് ഉപ്പിടുമ്പോൾ. ഇനിയിപ്പോൾ ഇതാ ഒരു പകുതി ചെറുനാരങ്ങ ഇട്ട് പിന്നെ ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പും പുതിന ചപ്പും. അപ്പോൾ നമ്മൾ അൽഫാം മന്തിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അൽഫാമിന്റെ ഒരു രീതിയാണല്ലോ മസാല ഉണ്ടാക്കേണ്ടത്. ഇതാ ചെറുനാരങ്ങ, പിന്നെ ഒരു ഇത്തിരി തൈര്, ഉപ്പുമെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ശ്രദ്ധിച്ചിടണേ. പിന്നെ ഒരു 2 ടീസ്പൂണ് മുളക് പൊടിയിട്ട് കൊടുക്കണം. അത് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നല്ലൊരു കളർ കിട്ടും. അത് പ്രത്യേകിച്ചിട്ട് നമുക്ക് ഫുഡ് കളർ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഞാൻ ഫുഡ് കളർ ചേർത്തുന്നില്ല കേട്ടോ. ഇതാ 2 ടീസ്പൂണ് ഇതുപോലെ തന്നെ ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്, കാശ്മീരി മുളക് പൊടി. അതും ചേർത്തിട്ട് എന്താ പറയുക, ഈ പൊടിക്കാത്ത കുരുമുളക് അതുമിട്ട് മല്ലിച്ചപ്പും പുതിനയെല്ലാം ഇട്ടിട്ട് ഒന്ന് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണേ. ഒരു ഇത്തിരി തൈരും ചേർക്കണേ. ഇതിപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു തരത്തിലാണ് വീഡിയോ ഒന്ന് കാണുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ശ്രദ്ധിക്കാതെ എടുത്തു പോയി. അപ്പോൾ അതൊന്ന് നിങ്ങൾ ക്ഷമിച്ചാളെ. അപ്പോൾ വീഡിയോ ഒരു ചെറുതായിട്ടാണ് കാണാൻ, ഒന്ന് ക്ഷമിച്ചാളാം. അപ്പോൾ പകുതി വരെ ആയതിനു ശേഷമാണ് മനസ്സിലായത് ഞാൻ ഇത് തരത്തിലാണ് വീഡിയോ എടുത്തിട്ടുള്ളതെന്ന്. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ ഒന്നിക്കൽ ഫോർക്ക് കൊണ്ട് കുത്തിയിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു കത്തി വെച്ച് വരട്ടെടുത്തിട്ടോ ഈ മസാല നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 2 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയേ. അപ്പോൾ നന്നായിട്ടൊന്ന് ചിക്കൻ ഒന്ന് നന്നായിട്ടൊന്ന് മസാല പിടിച്ച് കിട്ടുമേ. ഇതിപ്പോൾ ഞാൻ ഒരു കോഴിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു കോഴി ഇപ്പോൾ ഒരു 8 പീസാക്കിയിട്ടുണ്ട്. അതിനിടയിൽ അരമണിക്കൂറോളം ഞാൻ മന്തി റൈസ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. എനിക്കിത് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2-3 കുരുമുളകിന്റെത് പൊടിക്കാത്ത കുരുമുളകും പിന്നെ അതുപോലെ തന്നെ മല്ലിയും പിന്നെ ഗ്രാമ്പ്, ഏലക്കായ്, പട്ട, പിന്നെ അതുപോലെ തന്നെ ഡ്രൈ ലെമണോ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു അരി നല്ല കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വെക്കാം. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഇത്തിരി സൺഫ്ലവർ ഓയിൽ പാർന്ന് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ചോറെന്താ പറയുക, ഒരുപാട് വേവിക്കാതെ അതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് ചോറ്. ഇനിയിപ്പോൾ മറ്റൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് നേരത്തെ ഞാൻ മസാല ആക്കിയിട്ട് കുറച്ച് മസാല ബാക്കിയിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ചോറിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് ഓയിൽ പാർന്ന് കൊടുത്തിട്ട് ഇതേപോലെ വേവിച്ച റൈസിന്റെ വേവ് എന്ന് പറയുന്നത് ഒരു മുക്കാ വേവ് മതി. അങ്ങനെ ഒരുപാട് വേവിക്കാതെ, കാരണം ബാക്കി ദമ്മിൽ വേവുമല്ലോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് തക്കാളിയാ, നിങ്ങൾക്ക് എന്താ ഉള്ളത്, ക്യാപ്സിക്ക, തക്കാളിയാ, പിന്നെ പച്ചമുളക അങ്ങനെയുള്ളതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് 2 ലെയറായിട്ട് ഇതൊന്ന് ദമ്മിട്ട് കൊടുക്കാം. പിന്നെ ചെറിയതായിട്ടൊന്ന് യെല്ലോ കളറും അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിന്റെ മേലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക.
മറ്റൊരു മന്തിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഫ്രൈ ആക്കിയിട്ടല്ല ചിക്കൻ ഇട്ടിട്ടുള്ളത്, ചിക്കനെ അടിയിൽ ചോറിൻ്റെ അടിയിൽ ദമ്മാക്കിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്കെന്താ പറയുക, പല ഐറ്റംസിലും മന്തി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഈ ഒരു മന്തി എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റോളം ദമ്മ് കയറ്റിയിട്ട് നമുക്ക് ചാർക്കോളെല്ലാം ഇട്ട് ഒന്ന് പുക കൊടുത്തിട്ടല്ല, അപ്പോൾ അടിപൊളി മന്തിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അത്ര സ്പീഡായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നിങ്ങൾ പറയുന്നതാണ്, നിങ്ങൾ പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാകൂ വീഡിയോൻ്റെ കാര്യമല്ലോ. അപ്പോൾ ഇതാ പിന്നെ ഏകദേശം ഒന്ന് എല്ലാം സെറ്റായി വന്നതിന് ശേഷം അതിൻ്റെ മേലെ നിന്ന് ചിക്കന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ചോറൊന്ന് എന്താ പറയുക ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കണ്ടേ. അപ്പോൾ എളുപ്പത്തിൽ നിങ്ങൾ എന്തായാലും ഇതുപോലെ മന്തി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മറ്റൊരു മന്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, അതും നല്ലൊരു മന്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക മറ്റുള്ളവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പിന്നെ എന്തായാലും ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത്, കാരണം നിങ്ങളെ ലൈക്കാണ് നമുക്ക് ഇനിയുള്ള വീഡിയോസ് ഇടാനുള്ള ഒരു സപ്പോർട്ടും. അപ്പോൾ പിന്നെ മറക്കണ്ട, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി നല്ലൊരു വീഡിയോയുമായി നല്ലൊരു റെസിപ്പി ഞാൻ വരും. ബൈ.